Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പുതിയ കാൽവെപ്പുമായി കാഞ്ഞിരോട് തണലിൽ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റിയിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 17-ന് നടക്കും. സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരോട് തണൽ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റി ഇന്ത്യയിലെ തന്നെ മികച്ച ന്യൂറോ റിഹാബ് സെന്ററാണ്. വിപുലീകരണം നടന്നതോടെ 100-ലധികം രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിഭാഗത്തിന് ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സാങ്കേതിക സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവന് പറ്റാവുന്ന തരത്തിലുള്ള സാമ്പത്തിക സംഗതി കൂടി, അത് സ്വാഭാവികമായിട്ടും നമ്മൾ പറയുമ്പോൾ മറ്റു ആശുപത്രിയിൽ നിന്ന് വ്യത്യസ്തമായി ഇത് മുഴുവൻ ഡൊണേഷനാണ്. ഈ ഇവിടെ ചെലവാക്കിയ 12 കോടി എന്ന് പറയുന്നത് വ്യത്യസ്ത വിഭാഗങ്ങളുടെ ഡൊണേഷൻ വഴി പൂർത്തീകരിച്ച ഒരു സംഗതി. അതുകൊണ്ട് തന്നെ പ്ലസ് അതിന്റെ കൂടെ തണലിന്റെ മൊത്തം സൗകര്യം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും ഓരോ കമ്മിറ്റികളുടെ, ആ കമ്മിറ്റികളും ആളുകളിൽ നിന്ന് കൈനീട്ടി വാങ്ങിയ കാശ് കൊണ്ട് ഈ പറയുന്ന പ്രയാസം അനുഭവിക്കുന്ന ആ ചങ്ങാതിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെറിയ ഫീസ് കൂടി അയാളോട് വാങ്ങിച്ച് ഈ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ 1000-ത്തിലധികം ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വരികയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയൊക്കെ ചെയ്തപ്പോഴൊരു ഹ്യൂജ് ഡിമാൻഡ് ഇതിന്റെ ചുറ്റുവട്ടത്തുണ്ടായി. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള ആളുകൾ വന്നതിന് ശേഷമാണ് വീണ്ടും ഇതിന്റെ ഒരു എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നതും പുതുതായി 70ഓളം കിടക്കകളുള്ള ഈ ഒരു ബിൽഡിംഗും കൂടി യാഥാർത്ഥ്യമാവുന്നത്. അടുത്ത സമീപഭാവിയിൽ തന്നെ ഒരു അപ്പാർട്ട്മെന്റ് കൂടി വരുന്ന സമയത്ത് ഇന്ന് നിലവിൽ ഒരു 160 ആളുകളെ ഒരുമിച്ച് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സംവിധാനമാണ് രണ്ട് കേന്ദ്രങ്ങളിലായിട്ട് ഇവിടെ യാഥാർത്ഥ്യമായത്.
ചടങ്ങിൽ തണൽ ചെയർമാൻ ഡോക്ടർ വി ഇദ്രീസ് അധ്യക്ഷനാകും. എംഎൽഎ കെ കെ ശൈലജ ഓഡിറ്റോറിയവും മലബാർ gold and diamond chairman M P Muhammad IP block ഉദ്ഘാടനവും സൽസാർ ന്യൂറോ റിഹാബ് സെന്റർ എം സലാഹുദ്ദീനും ഒപി സെക്ഷൻ കെ സുധാകരൻ എംപിയും ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ doctor V Idrees, V V Muneer, A P M Alleppey, K K Chandran master, doctor O K Abdul Salam, doctor Sreejith Choorapra, doctor Fayis Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.